Welcome guys.
നമസ്കാരം.
ഇത്രയും കഥാപാത്രങ്ങൾ ചെയ്തതിന്റെ പേരിൽ ഇത്രയും അഹങ്കരിക്കേണ്ട കാര്യം,
ഇത്രയും അഹങ്കാരം വേണോ?
ഇത്ര അഹങ്കാരത്തിന്റെ ആവശ്യമില്ലല്ലോ.
ഞാൻ കളിക്കണില്ല, ഞാൻ
അല്ല, കളിക്കണില്ല.
ഇത്ര സാഹിത്യം പറയേണ്ട കാര്യമില്ല.
എന്ത് കാര്യമുണ്ട്? 10 മിനിറ്റ് കൊടുക്കില്ല.
അല്ല, ശരിക്കും നീ എന്തായിരുന്നു ഉദ്ദേശിച്ചത്? സാമ്പാർ വിളമ്പുമ്പോ സാമ്പാർ വിളമ്പും, സ്നേഹം വിളമ്പുമ്പോ സ്നേഹം വിളമ്പും. അല്ലാതെ രണ്ടും കൂടെ വിളമ്പണ പണി മഞ്ജുനില്ല.
സത്യം.
ഇല്ലേ? അത്രേ ഉള്ളൂ.
സാമ്പാർ വന്ന സ്ഥലത്ത്
സാസ.
ഞാൻ ഒരുപാട് ഇന്റർവ്യൂസ് അദ്ദേഹത്തിന്റെ കൂടെ
Thank you ചേച്ചി.
വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു
അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയെടുത്തു, നമുക്ക് ആർക്കും മനസ്സിലാകാത്ത സംഭവം ഉണ്ടാക്കിയെടുത്ത്.
പിന്നെ
ശരി, ഫിലോസഫിക്കല് പറഞ്ഞ ചേച്ചി കൊളമാക്കി.
സ്നേഹത്തിന്റെ കൂടെ സാമ്പാർ വിളമ്പി വേറെ.
ഏതായിരുന്നു നല്ലത്? സാമ്പാറിന്റെ
സാമ്പാറിന്റെ കൂടെ സ്നേഹം.
എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം അതാണ്. മലയാള സിനിമയുടെ ഏറ്റവും സമ്പന്നമായ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വരുന്നത്. പ്രേക്ഷകർക്ക് മനസ്സിലാവും നമ്മുടെ അടുത്ത എക്സ്പ്രഷൻ പോലും എന്താണെന്ന് പ്രേക്ഷകർക്ക് അറിയാം.
ഫിസിക്കലി ഓക്കെയാണ്, ഇനി അഭിനയം എനിക്കറിയാം.
അഭിനയം
മെന്റലി കുഴപ്പമാണ്.
സിനിമ കണ്ടോണ്ടിരിക്കുമ്പോ എന്റെ അടുത്തിരുന്നിടത്തും പറയും, കൊച്ചു കൊള്ളാം, ആ ഒരു മൂഡായിരുന്നു.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
Hi, hello, this is Ashiq. You're watching Skylark Pictures Entertainment. അപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലി തിയേറ്ററിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം തോന്നിയൊരു സിനിമ. ദിലീപേട്ടന്റെ ആ ഒരു ടൈറ്റിൽ കാർഡ് തുടങ്ങുമ്പോൾ തൊട്ട് നമ്മുടെ മനസ്സിലേക്ക് ഒരു പഴയകാല ദിലീപേട്ടനെ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ടൈറ്റിൽ കാർഡ് സമ്മാനിച്ച ഡയറക്ടറിന്റെ ഫുൾ ക്രൂ ഉണ്ട്. Welcome guys.
Thank you, thank you, thank you.
ദിലീപേട്ടാ, ഞാൻ ആ ഇൻട്രോയിൽ പറഞ്ഞൊരു പോയിന്റ് വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അതായത് ആ ഒരു ടൈറ്റിൽ കാർഡ് കാണുമ്പോൾ നമ്മൾ ഒരുപാട് കാലത്തേക്ക് ബാക്കോട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുറെ ആളുകൾ പറയുന്നുണ്ട് ഒരു പഴയകാല ദിലീപേട്ടനെ ഞങ്ങൾ കണ്ടു എന്നുള്ളത്. ദിലീപേട്ടൻ പഴയകാല ദിലീപേട്ടനെ കണ്ടോ പ്രിൻസിൽ?
അല്ല, നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു പുതിയ സിനിമയാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ സിനിമ കണ്ടപ്പോൾ ഞാനും ആസ് എൻ ഓഡിയൻ രീതിയിൽ നോക്കുമ്പോൾ എനിക്ക് കിട്ടിയ വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ ഇവരെല്ലാവരും എൻ്റെ സിനിമകളെ ഇഷ്ടപ്പെട്ട ആൾക്കാരാണെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇവർ ഇൻ്റർവ്യൂവിലെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരെൻ്റെ ഒരുപാട് സിനിമകളെ സ്നേഹിച്ചിട്ടുള്ള, എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അതെനിക്ക് അവരുടെ പെരുമാറ്റത്തിലും അവർക്ക് ഈ സിനിമയിൽ അവർ എന്നോട് കാണിച്ചിട്ടുള്ള ഒക്കെ വെച്ചിട്ട് എനിക്കത് സത്യസന്ധമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാനും ഈ ടൈറ്റിൽ കാണുന്ന സമയത്ത് ഇവരാദ്യം എന്നെ കൊണ്ടുവന്ന് കാണിച്ചിട്ടൊന്നുമില്ല. കണ്ടപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് സിനിമ ഇത്ര സമയത്തിനുള്ളിൽ തീരുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് എന്താ പറയുക, ലെങ്ത് കൂട്ടാതെ കുറച്ച് കഥാപാത്രങ്ങളിലൂടെ അവരാ ഫീലിലേക്ക് കൊണ്ടുവന്ന് ഒരു സെൻറ്റിമെൻ്റൽ ഫീൽ അറ്റാച്ച്മെൻറ്റ് ശരിക്കും ആ കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ നമുക്ക് പ്രേക്ഷകർക്കുണ്ടായി.
ഹുക്കായ ആ ഒറ്റ സാധനത്തില്
അവിടുന്ന് സിനിമയിൽ പ്രിൻസിൻ്റെ കൂടെ അവർ ട്രാവൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അത് വലിയൊരു അനുഗ്രഹം. കാരണം ഞാൻ ചെയ്ത ഒരുപാട് ക്യാരക്ടേഴ്സിനെ ഒരു വലിയൊരു ഓർമ്മപ്പെടുത്തൽ, അതൊരു കലാകാരനെ സംബന്ധിച്ചിട്ട് വലിയൊരു അനുഗ്രഹമാണ്. എൻ്റെ കഴിഞ്ഞകാല സിനിമകളെ ഓർമ്മപ്പെടുത്തി പുതിയ സിനിമയിലേക്ക് എന്നെ സംബന്ധിച്ച് ഒരുപാട് ആൾക്കാർ പറഞ്ഞു, നമ്മുടെ ഇതുവരെയുള്ള സിനിമയെ കാണാത്തുള്ള എക്സ്പ്രഷൻസും രീതികളൊക്കെ ഈ സിനിമയിൽ ഞങ്ങൾക്ക് കിട്ടി.
വന്നിട്ടുണ്ട്.
എന്നാൽ തമാശയുടെ രീതികൾ തന്നെയാണെങ്കിലും ഒന്ന് വേറെ ട്രാക്കിലൂടെ, സാധാരണ കഴിഞ്ഞകാല സിനിമകളിൽ വരാത്ത രീതിയിലുള്ള എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ അത് ചില സീൻസ് എടുത്ത് തന്നെയാണ് പല ആൾക്കാരും പറഞ്ഞത്.
ആ ഒരു പൊടിക്ക് മാറ്റി
ഞങ്ങളതുകൊണ്ട് ഞങ്ങളുടെ ചിരി, കാരണം അതൊരു കഴിഞ്ഞകാല സിനിമയിൽ കണ്ട എക്സ്പ്രഷൻസ് ആണെങ്കിൽ ഞങ്ങളത് നോർമൽ ചിരി രൂപമാണ്, പക്ഷേ ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു പോയി, ഭയങ്കര സട്ടിലായിട്ടുള്ള രീതി. അപ്പോൾ കാലത്തിനനുസരിച്ച് ആ മാറ്റങ്ങൾ വരുന്നതനുസരിച്ച് നമ്മളും അത് ഉൾക്കൊണ്ട്, പ്രത്യേകിച്ച് പുതിയ തലമുറയുടെ ആൾക്കാരാണ് ഇപ്പോൾ ബിൻഡോ, ഷാരിസൊക്കെ. അപ്പോൾ അവർ പറഞ്ഞ രീതികളും കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സിനിമയിലൂടെ പോയിട്ടുള്ളത്. പിന്നെ എൻ്റെ കോ ആർട്ടിസ്റ്റുകളുടെ സപ്പോർട്ടും ഒക്കെ
അതില് ഭാഗമാണ്.
തീർച്ചയായിട്ടും.
നമ്മുടെ ട്രിബ്യൂട്ടാണ് ദിലീപേട്ടൻ എന്നുള്ള ആൾക്കുള്ള tribute തന്നെയാണ് അത് തന്നെ.
Tribute, that is a correct word അല്ലേ? ട്രിബ്യൂട്ട് ആണ് ശരിക്കും.
തീർച്ചയായും നമ്മളെ ചിരിപ്പിച്ച ചിന്തിപ്പിച്ച ദിലീപേട്ടനുള്ള ട്രിബ്യൂട്ട് തന്നെയാണ് ഞങ്ങളുടെ ഈ ഹോൾ ടീം. അങ്ങനെ തന്നെയാണ് ഈ സിനിമേനെ കണക്കാക്കിയത്.
ബ്രോ അത് ഫീൽ ചെയ്തു സത്യം. I mean തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോൾ എനിക്കത് ഫീൽ ചെയ്തു.
തീർച്ചയായും thank you brother.
And the statement tribute, I like that.
തീർച്ചയായും അത് സത്യസന്ധത കൊണ്ട് തന്നെയാണ് ഈ സിനിമ ഞങ്ങളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതും ആ സത്യസന്ധതയോട് കൂടി തന്നെയാണ്. കാരണം നമ്മൾ ആ ചേട്ടനോടുള്ള ആ 30 സെക്കൻഡ് വീഡിയോയിൽ ഉദ്ദേശിച്ചത് സിനിമയുടെ പേസും കൂടിയാണ്. നിങ്ങൾ ഇനി കാണാൻ പോകുന്ന സിനിമ ഈ പേസിലായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മൾ ഇറക്കിയ ഓരോ കണ്ടന്റും ഇമോഷണൽ കണ്ടന്റാണ്. അപ്പം കൂടുതലുള്ള എല്ലാവർക്കും ഡൗട്ടുകളുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഇമോഷണൽ കണ്ടന്റ് ആണോ ആദ്യം പോകേണ്ടതെന്നൊക്കെ ചോദിച്ചായിരുന്നു.
ആ ഹാ ഹാ
കാരണം കുറച്ചും കൂടി ഹൈ അല്ലേ വേണ്ടത്. അപ്പം നമ്മൾ പറയും ഇല്ല, ഇത് തന്നെയാണ് വേണ്ടത്, എന്നാലാണ് ആളുകളിലേക്ക് പതിയെ പതിയെ എത്തി. അപ്പോൾ ഒരു ചിരി വരുമ്പോൾ അത് ബോണസായിട്ട് കിട്ടും. അങ്ങനെ തന്നെയാണ് നമ്മൾ തുടക്കം മുതൽ ഈ സിനിമേനെ കണ്ടത്.
ഓക്കെ സിദ്ദീഖ, ഇപ്പോ പ്രിൻസിന്റെ ചാച്ചനാകുന്ന പോലെ തന്നെ ദിലീപേട്ടന്റെ അച്ഛനാകുമ്പോ കിട്ടുന്ന ഒരു ഓറ എന്താണ് ശരിക്കും? ഒരു കെമിസ്ട്രി ഭയങ്കരമാണല്ലോ.
ഓ,
അപ്പൊ ഈ ഒരു സന്തോഷം എന്താ ദിലീപിന്റെ അച്ഛൻ ആ ഒരു സാധനം ഉണ്ടോ?
ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട് അതിനകത്ത്.
ആ
ഒരുപാട് സീൻസ് നമ്മൾ ഇമ്പ്രൂവൈസ് ചെയ്ത് ചെയ്യാനും, അത് ദിലീപ് മുമ്പ് പറഞ്ഞ പോലെ 100-ാമത്തെ സിനിമയിലെ കാര്യസ്ഥൻ എന്ന് പറഞ്ഞ സിനിമയിൽ അങ്ങനെ ഒരു ഹ്യൂമറസ് ആയിട്ടുള്ള കഥാപാത്രങ്ങളല്ല, അത് കുറച്ചുകൂടെ ഒരു ഇമോഷണൽ ബൗണ്ടുള്ള ക്യാരക്ടേഴ്സ് ആയിരുന്നു അച്ഛനും മോനും കൂടെ, തമാശകളില്ല.
അതെ, അവിടെ അച്ഛനും മോനിച്ചി. ആ
പക്ഷെ ബാലൻ വക്കീലിൽ വന്നപ്പോൾ വേറൊരു കൈൻഡ് ഓഫ്
സംഭവം
അച്ഛനായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ അച്ഛനും മോനും കഥാപാത്രങ്ങളുമാണ് എനിക്കും ഇഷ്ടം.
ആ
പേഴ്സണലി എനിക്കും ചെയ്യാൻ താല്പര്യം അതാണ്. വളരെ ഗൗരവമുള്ളൊരു അച്ഛനും മകനുമായിട്ട് ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടെ ഇങ്ങനെയുള്ള തമാശകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞും അച്ഛനെ മോൻ കളിയാക്കി മോൻ അച്ഛനെ കളിയാക്കിയൊക്കെ ചെയ്യുന്ന സിനിമകൾ ചെയ്യാനാണ് കുറച്ചും കൂടെ എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ടുള്ളത്. അതിപ്പോൾ മലയാളത്തിലിപ്പോൾ എനിക്ക് അതിലേറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാൾ ദിലീപ് തന്നെയാണ്. കാരണം അങ്ങനത്തെ അച്ഛനും മോനുമാണ് ഞങ്ങൾ കുറേ ചെയ്തിട്ടുള്ളത്.
തരുന്നത് ഇരട്ടിച്ച് തിരിച്ചു തരുമല്ലേ?
ആ അതെ അതെ, അങ്ങനെ തന്നെയാണ് അങ്ങോട്ട് പറയുന്നത്. പിന്നെ തന്നെയല്ല, ഇക്ക ഇങ്ങനെ ചെയ്യും, അപ്പം ഞാനിങ്ങനെ പറയാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇരുന്നിട്ടൊരു പ്രിപ്പറേഷൻ ഉണ്ട്.
ആ ആ
അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളത് പോയി ഇവരുടെ മുമ്പിൽ അത് പ്രസൻറ്റ് ചെയ്ത്
പറയുന്നത്
അല്ല, ഈ കടയിലെല്ലാം കിട്ടും.
കേൾപ്പിക്കുന്നതൊക്കെ.
ഈ കട ഒരു ഹോൾസെയിൽ സ്ഥാപനമാണ്, എന്തും തരും.
എന്തും കിട്ടും.
ഇതൊക്കെ ഇപ്പൊ ഇംപ്രവൈസേഷൻ എന്നുള്ള പേര് പറഞ്ഞു ഞാൻ ചോദിക്കണം. നമ്മൾ സിനിമയിൽ ശരിക്കും അങ്ങനെ ഇംപ്രവൈസ് നമ്മൾ ആക്ട് ചെയ്യുന്നു, നമ്മുടെ കൂടെ ഒരാൾ ആക്ട് ചെയ്യുന്നു. ആക്ട് ചെയ്ത സമയത്ത് ആ ഒരു ആക്ടിങ് കണ്ടിട്ട് ഇത് സംഭവം കൊള്ളാം, അല്ലെങ്കിൽ ഒരു വാവ് ഫാക്ടർ തോന്നിയ ഒരു ആക്ടർ ആരാ പഴയകാല സിനിമകളിലൊക്കെ ആണെങ്കിൽ?
ഒരുപാട് ഒരുപാട് പേര്. ഇപ്പം ജഗതി ശ്രീകുമാർ തൊട്ട് ഇങ്ങോട്ട് പിടിക്കാമല്ലോ നമ്മൾ എന്തെല്ലാം.
എന്നാലും ഒരു എക്സാമ്പിൾ.
എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം അതാണ്. മലയാള സിനിമയുടെ ഏറ്റവും സമ്പന്നമായ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വരുന്നത്. മലയാള സിനിമ കണ്ട എക്കാലത്തെയും ഏറ്റവും മികച്ച നടന്മാർ മലയാള സിനിമ അടക്കി വാഴുന്നൊരു കാലഘട്ടത്തിലാണ് ഞാൻ സിനിമയിലേക്ക് കടന്നു വരുന്നത്. അപ്പം ഞാൻ അഭിനയിച്ച് തുടങ്ങുന്നത് മമ്മൂക്കയുടെ കൂടെ, മോഹൻലാലിൻ്റെ കൂടെ, പിന്നെ അതിങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ തിലകൻ ചേട്ടൻ മുതൽ ജഗതി ശ്രീകുമാർ മുതൽ ഒരുപാട് ആക്ടേഴ്സ് നേരുന്നു. അപ്പോൾ ഇവരുടെ എല്ലാം ഒപ്പം നെടുമുടി വേണുവിൻ്റെ കൂടെയും എല്ലാം
മധു സാറ്
തിലകൻ
അതെ, ഇല്ല, എത്ര വലിയ ലിസ്റ്റാണ്.
എല്ലാവരും അത് സാറ് തിലകൻ ചേട്ടൻ എല്ലാവരുടെയും കൂടെ അഭിനയിക്കും. ഇവരെല്ലാം ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നും പഠിപ്പിച്ചുമാണ് നമുക്കെന്തെങ്കിലും വളർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇവരെല്ലാം ഒരു സീൻ വായിച്ചിട്ട് അത് നേരെ കയറി അങ്ങനെ പറയുന്ന ആളുകളല്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന് എന്തെല്ലാം ചെയ്യാമെന്നുള്ളതാണ് അവരുടെ ഓരോ ആലോചനകളും. അല്ലാതെ ഒരു വന്നു നമ്മൾ നമ്മുടെ ജോലി ചെയ്ത് പോകുന്ന പോലെയല്ല. ഇവരൊക്കെ അങ്ങനെ അത് കണ്ടാണ് ഞങ്ങൾ പഠിച്ചത്. ഇപ്പോഴും നമുക്കൊരു സീൻ കിട്ടിക്കഴിഞ്ഞാൽ ആ സീനിലെ ഡയലോഗ് കാണാൻ പടം പഠിക്കലല്ല നമ്മുടെ ജോലി. ഇതെന്താണ് ഇനി അവിടെ ചെയ്യാൻ പറ്റും, അവിടെ ഇങ്ങനെ പറയാൻ പറ്റുമോ, ഇങ്ങനെ ഇതിങ്ങനെ മാറ്റി പറഞ്ഞാലോ, ഇതിങ്ങനെ എപ്പോഴും മനസ്സിലിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതാണ് നേരത്തെ പറഞ്ഞത്, ദിലീപ് ഞാനൊക്കെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഇങ്ങനെ ആക്കാമല്ലോ, ഇങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടെ നന്നാവില്ലേ. അങ്ങനെ അങ്ങനെ പറയുമ്പോൾ ഇവരോട് എന്ന് പറയുമ്പം നമുക്കൊരു സാധനം തന്ന് നമ്മളതിനൊന്ന് മൾട്ടിപ്ലൈ ചെയ്യുന്ന ആളുകളാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ,
നമ്മൾ 10 തരുമ്പോൾ 12 കൊടുക്കാൻ തയ്യാറായാൽ ഇവരതിനെ 20ഉം 30ഉം ആക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ജോലിയുടെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങൾ കണ്ട് അങ്ങനെ വളർന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അത് വളരെ എൻജോയ് ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്. അതിനുദാഹരണം പറയാൻ മലയാളത്തിൽ ഇപ്പം എൻ്റെ മുൻ തലമുറയിലുള്ള എല്ലാ ആക്ടേഴ്സിനും എടുത്ത എല്ലാവരും ആ കാര്യത്തിൽ മിടുക്കന്മാർ തന്നെയാണ്.
മിടുക്കന്മാരാ.
അങ്ങനെയുള്ള ആളുകളാണ് കാലഘട്ടങ്ങളോളം സിനിമയിൽ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ നമ്മളെ തന്നെ റിപ്പീറ്റ് ചെയ്യാതിരിക്കുക, നമ്മൾ നമ്മളെ തന്നെ അനുകരിക്കാതിരിക്കുക, നമ്മളെ എപ്പോൾ കണ്ടാലും ഒരേപോലെ ഇരിക്കുക.
പുതുക്കി പണിയാ,
അതാണ് നമ്മൾ പ്രേക്ഷകരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം എന്ന് പറയുന്നത്. നമ്മളെ കണ്ട് കണ്ട് നമ്മളടുത്ത സ്റ്റെപ്പ് എന്താണ് ചെയ്യാൻ പോകുന്നത് പ്രേക്ഷകർക്ക് മനസ്സിലാവും. നമ്മുടെ അടുത്ത എക്സ്പ്രഷൻ പോലും എന്താണെന്ന് പ്രേക്ഷകർക്ക് അറിയാം.
മനസ്സിലാവും.
കാരണം കണ്ട് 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 അവരത്രയും. അപ്പോൾ അതല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും, വേറെ എന്ത് പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റും, പുതുമകൾ എന്ത് ചെയ്യാൻ പറ്റും. ദിലീപ് നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ ഉള്ളതിൽ നിന്നുള്ള ഒരു സ്ലൈറ്റർ ചേഞ്ച് മതി ഒരു എക്സ്പ്രഷനിലൊക്കെ, അതുവരെ ആളുകൾക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിങ്ങനെ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കും. അതാണ് കൂടുതൽ ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിന് മാതൃക മറ്റ് മുൻ തലമുറയിൽപ്പെട്ട നടന്മാർ തന്നെ.
പൂർവികരാണ്. ശരി മഞ്ചേച്ചി, ഷാരിസ് ഇപ്പോ സഫിയത്തയുടെ ക്യാരക്ടർ പറയുന്ന സമയത്ത് സ്നേഹത്തോട് സാമ്പാറിനൊപ്പം സ്നേഹം കൂടി വിളമ്പാൻ പറയുമ്പോഴുള്ളൊരു ഫീൽ എന്തായിരുന്നു?
എങ്ങനെ
സഫിയത്തിന്റെ കഥ പറയുമ്പോ ബ്രോ എന്ന് പറഞ്ഞു, അത് ബ്രോനെ
എവിടെ പോയി?
വേറെ മൂടി പോയല്ലേ അത്?
ചോദ്യം
അവനൊരു ഫ്ലോയിലങ്ങ് പറഞ്ഞു. അതായത് സഫിയത്തിന്റെ കഥാപാത്രം പറയുമ്പോൾ
അതെ, ഇങ്ങനെ ഇത്രയും കഥാപാത്രങ്ങൾ ചെയ്തതിന്റെ പേരിൽ ഇത്രയും അഹങ്കരിക്കേണ്ട കാര്യമുണ്ടോ?
അങ്ങനെ
അതിന്റെ ആവശ്യമില്ലല്ലോ. കുറച്ചും കൂടെ സിമ്പിളായിട്ടും മനുഷ്യരെ പോലെ
സംഭവം വലിയ ആക്ടറൊക്കെയാണ്, പക്ഷെ എന്തിനാണ് ഇത്രയും
വേണമെങ്കിൽ പെരുമാറും.
പെരുമാറിക്കൂടെ?
ഇത്രയും അഹങ്കാരം വേണോ?
ഇത്ര അഹങ്കാരത്തിന്റെ
വിചാരം?
വേണോ വേണ്ട.
ആവശ്യമില്ലല്ലോ.
ഇല്ല ചേച്ചി.
എന്താ ചോദിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതായത് ഷാരിസ് നമ്മളോട് കഥ പറയുമ്പോൾ സഫിയത്ത് ഒരു ഹോട്ടൽ ഉടമയാണ്, വീട്ട് ഊണ് കൊടുക്കുന്ന ആളാണ്, അപ്പോൾ ഭയങ്കര ഒരു സ്നേഹം തോന്നുന്ന ആളാണ്.
ആ അതെ അതെ
അപ്പൊ ഞാൻ ഇച്ചിരി ഫിലോസഫിക്കല് പറഞ്ഞു, ചേച്ചി കുളമാക്കി.
അതെ. എന്റെ സാഹിത്യം എനിക്ക് മനസ്സിലായില്ല
അവൻ ചോദിച്ചതില്ലേ,
എന്താ ചേച്ചി?
സീരിയസ്ലി.
സഫിയത്ത് എന്ന കഥാപാത്രം പറയുമ്പോ സ്നേഹത്തിന്റെ കൂടെ സാമ്പാറും കൂടി വിളമ്പുമെന്ന് പറഞ്ഞപ്പോ
ആ
സാമ്പാറിന്റെ കൂടെ സ്നേഹം,
സാമ്പാറിനൊപ്പം സ്നേഹം, സ്നേഹത്തിനൊപ്പം സാമ്പാറല്ല.
എന്ത് തോന്നിയെന്നോ?
ആ എന്താണ് ആദ്യം തോന്നുന്നത്?
സ്നേഹത്തിന്റെ കൂടെ സാമ്പാർ വിളമ്പി വേറെ ആയിപ്പോ.
ഏതായിരുന്നു നല്ലത്? സാമ്പാറിന്റെ കൂടെ
ചേച്ചി
സാമ്പാറിന്റെ കൂടെ സ്നേഹം
സ്നേഹമായിരുന്നു,
ചേച്ചി
വിളമ്പും.
സാമ്പാറിന്റെ കൂടെ
പെട്ടെന്ന്
ചേച്ചി, ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നറിയോ?
സ്നേഹത്തിന്റെ കൂടെ അതോ സാമ്പാറിന്റെ കൂടെ രസമായിരുന്നോ നല്ലത്?
കഥ കേട്ടപ്പോ ആദ്യം എന്താ തോന്നിയത്?
ആ അത് അങ്ങ് ചോദിച്ചാ പോരായിരുന്നോ?
എടാ ഇത് ചോദിച്ചാ
അങ്ങനെയൊക്കെ ചോദിച്ചാ ഒരു ഗുമ്മില്ലെന്ന്.
അല്ല, ഇത് ആക്ച്വലി ഞാൻ ലിസ്റ്റിൻ പ്രൊഡ്യൂസ് ചെയ്ത തന്നെ, I mean magic ഫ്രെയിംസിന്റെ തന്നെ മലയാളി ഫ്രം ഇന്ത്യ.
അതല്ല ചോദിച്ചത്.
ലിഖിതയുടെ ക്യൂ
അങ്ങോട്ടൊന്നും പോണ്ട,
ആ ശരി ശരി.
അല്ലല്ല, ലിഖിതയുടെ ക്യൂ
ഇവിടെ ഈ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ കാര്യം പറ.
കുറച്ച് മതി.
ഞാൻ കളിക്കണില്ല, ഞാൻ പോവാ.
അല്ല, മലയാളി ഫ്രം ഇന്ത്യ പഴയ സിനിമയാണ്, അത് കഴിഞ്ഞു.
കളിക്കണില്ലെന്ന്.
ഇത് Prince and family.
ലിഖിതയുടെ ക്യൂ പറയുന്നത് Q പറയുന്നു,
Malayali from India എന്ന് പറഞ്ഞ സിനിമ ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഡിജോന്റെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു ബിൻഡോ.
ആ
ബിൻഡോ ആ സമയത്തെ എൻ്റെ അടുത്ത് ഷാരിസ് അതിന്റെ സ്ക്രിപ്റ്റ് ആണല്ലോ, അന്ന് ഷാരിസും ബിൻഡോയും കൂടെ അന്ന്
സ്ക്രിപ്റ്റ് റൈറ്റർ.
സാമ്പാർ തന്നു,
തന്നെ എൻ്റെ അടുത്ത് എനിക്ക്
സ്നേഹം കൊടുത്തിട്ടുണ്ടായിരുന്നോ?
സ്നേഹം സാമ്പാറിൽ സ്നേഹം ചേർത്ത് കൊടുത്തിരുന്നു.
സ്നേഹം അല്ല സാമ്പാറിന്റെ സ്നേഹം ചേർത്ത് തന്നിരുന്നു.
ആ
അപ്പൊ അന്ന് ഈ സ്ക്രിപ്റ്റ് പറയുന്ന സമയത്ത് തന്നെ ഷാരിസ് ചോദിച്ചു എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു ഇപ്പോൾ സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു സബ്ജക്റ്റ് ആണ് ഇത്, ഇതിപ്പോ ഓടാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ്. കാരണം എനിക്ക് കൂടെ അറിയാം, കാർത്തിക്കൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ബ്ലോഗേഴ്സിന്റെ കുറേ കാര്യങ്ങൾ എനിക്കറിയാം കുറച്ച്.
എനിക്കറിയാം, പരിപാടിയൊക്കെ അറിയാം.
അതെ, അപ്പോൾ പക്ഷെ കാർത്തിക് അങ്ങനെയാണെന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ യൂട്യൂബേഴ്സ് എല്ലാവരും ഒരേ കാറ്റഗറി പെടുന്ന ആൾക്കാരല്ല.
ചിരിപ്പാണ് സോക്സാണ്.
പറ പറ.
ഈ കോളേജിലൊക്കെ ഇരുന്നിട്ടേ പിള്ളേര് കമന്റ് അടിക്കില്ല അതുപോലെ. അപ്പോ എല്ലാവരും യൂട്യൂബേഴ്സ് എല്ലാവരും ഒരേ കാറ്റഗറി പെടുന്ന ആൾക്കാരല്ല. ഈ പറഞ്ഞ പോലെ ഒരു ചിഞ്ചുറാണി അതുപോലുള്ള ഒരു 10 15 ചിഞ്ചുറാണിമാരുണ്ടാവാം. അപ്പൊ ഈ കേട്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കാർത്തിക്കിനോട് പോലും ഇത് പറഞ്ഞപ്പോഴത്തേക്കും കാർത്തിക് പറഞ്ഞു ചേച്ചി അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട്, അത് ഒരുപക്ഷെ നന്നാവാൻ ചാൻസ് ഉള്ള ഇപ്പൊ പ്രസക്തിയുള്ളൊരു സബ്ജക്റ്റ് ആണെന്ന് പറഞ്ഞിരുന്നു. എനിക്കത് ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു ചേച്ചിക്ക് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറാണ് എന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഡബ്ബിങ്ങിന് ഇരിക്കുമ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടി എൻ്റെ അടുത്ത് സ്റ്റോറി, മലയാളി ഫ്രം ഇന്ത്യ ഡബ്ബിങ്ങിന് ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോറി പറഞ്ഞിരുന്നു, ഇതാണ് സബ്ജക്റ്റ്, ചേച്ചി ഇതാണ് ചെയ്യണേ.
അതങ്ങനെയാണ് ഇതിലേക്ക് ഓണാവുന്നത്.
അതെ,
അത് ചേച്ചി തന്നെ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു.
എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ, എനിക്ക് മനസ്സിലായില്ല.
അതെ അതെ, സാധനം
അല്ലാതെ വെറുതെ അവിടെ കിടന്ന് മെഴുകാൻ നിന്നില്ല, മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലായില്ല.
ഈ ചോദ്യം വരില്ല, ഇവൻ ഇത്ര സാഹിത്യം പറയേണ്ട കാര്യമുണ്ടായിരുന്നോ?
എന്ത് കാര്യമുണ്ട്, 10 മിനിറ്റ് കൊടുക്കുകയും
അല്ല
അല്ല, ശരിക്കും നീ എന്തായിരുന്നു ഉദ്ദേശിച്ചത്?
ചെയ്യാം. ഞാനത് അങ്ങനെ പറഞ്ഞ
ഒന്നും ഉദ്ദേശിച്ചില്ല. ആ
അല്ല
ഇതൊക്കെ ഒരു ആണല്ലോ.
ആ പിന്നെ
അല്ല, അവൻ ചോദിച്ചെന്താ വെച്ചാലേ, ഒരു ഹോട്ടല് ആളാണല്ലോ, അപ്പൊ അതിന്റെ കൂടെ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോ സ്നേഹം കൂടി വിളമ്പുന്ന ആൾ ടൈപ്പ് ആളാണ് എന്ന് ചേച്ചിക്ക് തോന്നിയായിരുന്നാണ് അവൻ.
ആ
എനിക്ക് ഞാൻ നേരെ വാ നേരെ പോണം, എൻ്റെ അടുത്ത് സ്ട്രെയിറ്റ് ആയിട്ട്
സ്നേഹം, സാമ്പാർ വിളമ്പുമ്പോ സാമ്പാർ വിളമ്പും, സ്നേഹം വിളമ്പുമ്പോ സ്നേഹം വിളമ്പും. അല്ല, അത് രണ്ടും കൂടെ വിളമ്പണ പണി മഞ്ജുനില്ല ഇല്ലേ?
സത്യം സത്യം
മിക്സ്
അത്രേ ഉള്ളൂ.
സാമ്പാർ മിക്സ് ചെയ്യാൻ എനിക്ക് പറ്റില്ല.
ചെയ്ത് കൊടുക്കാൻ
പറ്റില്ല.
മിക്സ് ചെയ്യണം, മിക്സ്.
സാമ്പാറെങ്കിൽ സാമ്പാർ, സ്നേഹമെങ്കിൽ സ്നേഹം.
ഒരു സ്വല്പം അതിശോക്തിയിൽ പറഞ്ഞു പോയതാണപ്പ,
ആ
അല്ല,
ചോദിക്കണ്ട.
ഞാൻ ആ ഫീലില്
നമ്മളങ്ങനെ
പാവത്തിനെ വെറുതെ വിട്.
പടം കണ്ടതിന്റെ സന്തോഷത്തിലും ചേച്ചിയുടെ ആ ഒരു ഇമോഷണൽ
ആ
ഇല്ല, ചോദിച്ചത് എനിക്ക്
സീൻസ് ഒക്കെ ഉണ്ട്.
നല്ല നന്നായി.
ആണ്
ആ
മനസ്സിലായി സംഭവം.
സാധനം അടിപൊളി.
ഞാൻ ഇതിന്
ഭക്ഷണത്തിന്റെ കൂടെ സ്നേഹം എന്ന് പറഞ്ഞാൽ പോലും കൺഫ്യൂഷൻ ഉണ്ടാവില്ലായിരുന്നു.
ആ സത്യം
ആ സാസ അതല്ലേ.
സാമ്പാർ വന്ന സ്ഥലത്തെ സാധനം പോയത്
ഇല്ല, ഞാൻ ഇവൻ ഭയങ്കര എനർജറ്റിക്. ഞാൻ ഒരുപാട് ഇന്റർവ്യൂസ് അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്നിട്ടുണ്ട്.
ആ thank you ചേച്ചി.
അപ്പൊ വളരെ എനർജറ്റിക് ആയിട്ടുള്ളൊരു
അല്ല, അവൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയെടുത്തു, നമുക്ക് ആർക്കും മനസ്സിലാകാത്ത സംഭവം ഉണ്ടാക്കിയെടുത്ത്.
പിന്നെ
ആ കൊറേ ഉണ്ട്, സമയമില്ലാത്തണ്ടാ.
അത് അങ്ങനെയാണ് ഞാൻ ഈ സിനിമയിലേക്ക് വരുന്നത്.
ഞാൻ അടുത്ത ആളെ ഓക്കെ ശരി.
അതാണ് എൻ്റെ ഒരു യാഥാർത്ഥ്യം.
ജോസുട്ടി, ഈ ദിലീപേട്ടൻ്റെ അനിയൻ എന്ന് പറയുമ്പോൾ ദിലീപേട്ടൻ്റെ അനിയന്മാരെയും ചേട്ടന്മാരെയൊക്കെ നമ്മൾ ഒരുപാട് സിനിമയിൽ കണ്ടിട്ടുണ്ട്. ഈ ഷാരിസ് മുഹമ്മദും ഡയറക്ടറും ഒക്കെ പറഞ്ഞു തന്നതിനപ്പുറം എന്തെങ്കിലും ഒരു റെഫറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു?
റെഫറൻസിന് അങ്ങനെയൊന്നും തന്നിട്ടില്ലായിരുന്നു. എന്നെ ആദ്യം കണ്ടപ്പോൾ ഇവര് പറഞ്ഞത്, അപ്പൊ
ഇറങ്ങിപ്പോടാ.
അത് ഇവൻ പോണില്ലായിരുന്നു, പിന്നെ ഇവനെ പിടിച്ച് അനിയനാക്കിയതാണ്.
ഞാൻ പോകുന്നില്ല, ഞാൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു ഫുൾ ടൈം.
എന്റെ ജനനം തന്നെ കഴിഞ്ഞപ്പോ
ഇവന്റെ പേര് ഇവൻ തന്നെയാണ് റെഫറൻസ്,
അലമ്പ് പിള്ളേരെ
ഇവൻ തന്നെയാണ്
ഇവനാണ് റെഫറൻസ്. എന്നിട്ട് ഇവനെ വെച്ചിട്ടാണ് ഷിൻസിനെ അവരുണ്ടാക്കുന്നത്.
വെച്ചിട്ട് ചെയ്തതാണ്. കാരണം എന്തായാലും ഇവൻ നമ്മുടെ അടുത്തുനിന്ന് പോകത്തില്ല, അപ്പൊ പിന്നെ ഇവൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
ആ ആ
അപ്പൊ പിന്നെ
ഞാൻ പറഞ്ഞത് സത്യമാണ്.
ഒരു ക്യാരക്ടർ കൊടുത്തേക്കാം.
ഞാൻ കുറെ പ്രാവശ്യം പറഞ്ഞു
അപ്പോൾ എന്നോട് പറഞ്ഞ്, അപ്പോൾ എൻ്റെ ഏജുമായിട്ട് ഈ ക്യാരക്ടറിന് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇത് 24 വയസ്സുള്ള ഒരു പയ്യനാണ് ഈ ഷിൻസ് എന്ന് പറഞ്ഞ ക്യാരക്ടർ. അപ്പം എന്നോട് ചോദിച്ചു, അപ്പോൾ അവർ കണ്ടപ്പോൾ ഇവർക്ക് എൻ്റെ താടിയും ഇതൊക്കെ വെച്ച് കണ്ടിട്ട് ഇവർക്കത് ഓക്കെ അല്ലായിരുന്നു ആക്ച്വലി. ബിൻഡോ തന്നെ, ബിൻഡോ ഷാരിസും എന്നോട് അത് പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇനി ഷൂട്ട് തുടങ്ങാൻ ഒരു മാസമേ ഉള്ളൂ, നീ ജസ്റ്റ് വെയിറ്റ് ഒക്കെ ഒന്ന് കുറച്ച് ഒന്ന് ഒരു 24 വയസ്സുകാരനാകുന്നൊരു ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്താൻ പറ്റുമോ എന്നുള്ളൊരു സാധനം ചോദിച്ചു. അപ്പം സിനിമയുടെ കഥാപാത്രത്തിനല്ല, എനിക്ക് എൻ്റെ ഒരു ഏജ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാം. അപ്പം ഞാൻ എന്നിട്ട് അന്ന് തൊട്ട് ഭക്ഷണക്രമങ്ങളെല്ലാം മാറ്റി ഡയറ്റിങ്ങും പരിപാടിയെല്ലാം പിടിച്ച് ഒരു മാസം കഴിഞ്ഞിട്ട് വിൻഡോയ്ക്ക് ഒരു ഫോട്ടോ അയച്ചു കൊടുത്തു.
അപ്പൊ 10 വയസ്സ് കൂടി.
ഇവനോട് ഞാൻ
ഇതൊക്കെ തഗ്ഗുമോടാ.
അങ്ങനെ അങ്ങനെ പിന്നെ ചേട്ടനാക്കാൻ ആലോചിച്ചു.
ദീപയുടെ ചേട്ടനാക്കാനായിരുന്നു ആദ്യം പറഞ്ഞത്.
ഞാൻ 65 കിലോ ആകണമെന്ന് വിൻഡോ എന്നോട് പറഞ്ഞു. ഞാൻ കറക്റ്റ് 65, ഞാൻ 73 കിലോ ഉണ്ടായിരുന്നു. 65 കിലോ ആക്കിയിട്ട് വിൻഡോയ്ക്ക് ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു. ഫോട്ടോ അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞു കാണാമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് കഴിഞ്ഞ് കാണാം.
ഏത് കാണാം എന്ന് പറഞ്ഞ
അല്ല, എനിക്കിവനെ കുറച്ച് മുടി ഇങ്ങനെ വളർത്തണം, അതെനിക്ക് അങ്ങനെ മെലിഞ്ഞിരിക്കണം, താടി പാടില്ല, അങ്ങനെയൊക്കെ
ആ കണ്ടുകൊണ്ട് ഞാൻ ആ സാധനമൊക്കെ കണ്ടു.
അപ്പോൾ ഞാൻ അങ്ങനെ മാറി പുള്ളിയുടെ അടുത്ത് വന്ന് പുള്ളി അത് കഴിഞ്ഞിട്ട് പുള്ളി കണ്ടിട്ട് പറഞ്ഞു, ഈ ഫിസിക്കലി ഓക്കെയാണ്, ഇനി അഭിനയം
ഉണ്ടായിരുന്നു. അവൻ അതിനു വേണ്ടി പണിയെടുത്തു.
അഭിനയം കൂടി ശരിയാക്കിയാ
എനിക്കറിയത്തില്ല.
മെന്റലി
അത്രയും വെയിറ്റ് കുറച്ചാ നീ ഇടം എടുക്ക.
ആ, ഞാൻ കുറച്ച്
ഇവൻ ഒരു മണിക്കൂർ ഓട്ടം അങ്ങനെ നല്ല പണിയുണ്ട്.
അപ്പൊ അതിന്റെ ഒരു പരസ്യം ചെയ്തുകൂടെ ഇപ്പൊ?
ആ, അത് ഇത്
അതെ, അത് എടുത്തു വെച്ചിട്ട് BTS ഒക്കെ ഇടണ്ടേ?
ആ,
ഇങ്ങനൊരു ഇത് ചെയ്തായിരുന്നു ആക്ച്വലി.
അതൊക്കെയല്ലേ ചെയ്യണ്ടേ?
പക്ഷെ
എന്താണ് ചെയ്തതെന്നൊക്കെ ഉള്ള
ആ, ഇവൻ ഭയങ്കര എക്സസൈസ് ഒക്കെ ചെയ്താട്ടോ.
ശരി.
ഇവൻ നന്നായിട്ട് പണിയെടുത്തതാണ്.
അങ്ങനെയാണ് ഞാൻ ഇതിനകത്തേക്ക് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ്
അല്ലെങ്കിൽ വേറെ ആൾക്കാർ അഭിനയിക്കും, അത്രേ ഉള്ളൂ.
അല്ല, വേറെ സ്ലോട്ട് വേറെ കൊടുക്കുന്നു.
അങ്ങനെയാണ് ഈ ക്യാരക്ടറിലേക്ക് വരാനുള്ള ഒരു.
ഓക്കെ, അടിപൊളി. ചിഞ്ചു റാണി എന്ന് പറയുമ്പോൾ ഞാൻ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോൾ എൻ്റെ അടുത്തിരുന്നിടത്തും പറയണേ കൊച്ചു കൊള്ളാം, ആ ഒരു മൂഡായിരുന്നു. സത്യം സത്യം എൻ്റെ അടുത്ത് പറഞ്ഞ. അപ്പൊ ഞാൻ വിചാരിച്ചു, അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു നിനക്ക് ഇന്റർവ്യൂ ഉണ്ടോടാ? അപ്പൊ ഞാൻ പറഞ്ഞു ഇന്റർവ്യൂ ഉണ്ടോ എന്ന് അറിയില്ല, ഇതൊരു പ്രൊമോഷൻ, പോസ്റ്റ് പ്രൊമോഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് അവന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആളിവിടെ ഉണ്ട്. അപ്പൊ ഇനി ആളെ പറ്റി പറയുകയാണെങ്കിൽ ആ ഡാൻസ് ഇല്ലേ, എൻട്രി ഇല്ലേ, കല്യാണം സീനിലേക്കുള്ള എൻട്രി, ഇതിന്റെ ഒരു കൊറിയോഗ്രാഫിയും പരിപാടിയൊക്കെ സ്വന്തമായിട്ട് ചെയ്താണ്?
അതെ.
പക്ഷേ ഡാൻസർ, അതുകൊണ്ട് ചോദിച്ചു.
അല്ല, ഇതിന്റെ ആക്ച്വലി ഈ ഡാൻസ് ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം വരെ ഹൈ ഫീവർ അടിച്ചിട്ട്
ജിഷ്ണു
പനിയാണ്.
കിടപ്പായിരുന്നു.
ഫീവറിൽ ചെയ്താ അത്?
ഫീവർ അടിച്ച് ഹോസ്പിറ്റലിൽ പോയി ട്രിപ്സ് ഒക്കെ കയറ്റി. നെക്സ്റ്റ് ഡേ അതിന് തലേ ദിവസം നൈറ്റാണ് 9:30-ക്ക് നമ്മൾ പഠിക്കാൻ തുടങ്ങിയത്. അതിലൊരു 1 അവർ എനിക്ക് കുറച്ച് സ്റ്റെപ്സ് ഒക്കെ പറഞ്ഞു തന്നു. നല്ലൊരു ടീമായിരുന്നു അവർ. അവർ നന്നായിട്ട് പറഞ്ഞൊക്കെ തന്നു.
ജിഷ്ണു എന്നാണ് കൊറിയോഗ്രാഫർ.
ഓക്കെ ഓക്കെ,
നന്നായി പറഞ്ഞു തന്നായിരുന്നു. പക്ഷെ നമുക്ക് ഒരുപാട് പ്രാക്ടീസിനൊന്നും സമയമില്ല. തലേ ദിവസം രാത്രി 9:30-ക്ക് എന്തോ പഠിച്ചു തുടങ്ങി 10:30 ആകുമ്പോൾ പെട്ടെന്ന് എല്ലാം നോക്കി. നെക്സ്റ്റ് ഡേ തന്നെ എനിക്ക് തോന്നുന്നു 9 ആയപ്പം ഷൂട്ട് തുടങ്ങി. നൈറ്റ് 9:30 10 വരെ ഫുൾ എൻറ്റയർ ഡേ ഫുൾ dance ആയിരുന്നു. എനിക്ക് സത്യമായിട്ട് അറിയില്ല ആ ഫീവറിൻ്റെ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്തതെന്ന് ഇപ്പോഴും ഒരു ഐഡിയ ഇല്ല. പക്ഷേ ഗോഡ്സ് ഗ്രേസ് ആ സമയത്ത് ആ ഒരു എനർജി കിട്ടി. പിന്നെ അവർ നല്ല കൊറിയോഗ്രാഫീസ് ഒക്കെ ആയിരുന്നു. കുറച്ചൊക്കെ കൈ നോട്ടു അങ്ങനെ.
സംഭവം അടിപൊളിയായിരുന്നു.
പിന്നെ
നമ്മുടെ പർദീസൊക്കെ ചെയ്ത.
ആ സെറ്റ് സാധനം.
ഇതൊക്കെ നമ്മൾ കൈ നിട്ടല്ലേ?
ഇതൊക്കെ നമ്മൾ കൈ നട്ടതാണ്.
മൈക്ക് കഴിഞ്ഞിട്ടു.
പിന്നെ ഈ സാരിയൊക്കെ ഇങ്ങനെ പിടിച്ച് ചെയ്തില്ലേ, അതൊക്കെ കൈ നട്ടാ.
അതൊക്കെ കഴിഞ്ഞിട്ട്. ഓക്കെ, എന്തായാലും സമയക്കുറവുണ്ട്, ഒരുപാട് വിശേഷങ്ങൾ ഇനിയും കേൾക്കണമെന്നുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എന്തായാലും സിനിമ ഞാൻ കണ്ടു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ എല്ലാവരോടും പറയും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് സിനിമകൾ ദിലീപേട്ട ഞങ്ങൾ ഇനിയും വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ മിസ് ചെയ്യുന്നൊരു ദിലീപേട്ടനുണ്ട്, അതിലൊരു 60% കിട്ടിയെന്ന് ഞാൻ പറയും, ബാക്കി ഒരു 40% കിടക്കുന്നുണ്ട് ഭ.ഭ.ബ യിൽ.
അപ്പൊ അടുത്തത് നമുക്ക് ഭ.ഭ.ബ യിൽ തരാം
അപ്പോൾ അടുത്തൊരു ഭ.ഭ.ബ യിൽ ഞങ്ങൾക്ക് കാണാന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് റൺവേ പോലെയുള്ള സിനിമകൾ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഉറപ്പായിട്ടും.
ഒരുപാട് കമന്റ്സ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ദിലീപേട്ട, ഞങ്ങളെ ചൈൽഡ്ഹുഡ് ഭംഗിയാക്കുന്നതിന് ഒരുപാട് നന്ദി. ഇനിയും ഞങ്ങളെ വിസ്മയിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. എല്ലാ ആശംസകളും. Thank you so much.
Thank you, thanks a lot.
Thank you.